Pala Brilliant Study സെന്ററിൽ ജൂനിയർ ഫാക്കൽറ്റി ആവാൻ അവസരം. Physics, chemistry, mathematics, botany and zoology എന്നീ സയൻസ് വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള പ്രഗത്ഭരാണോ നിങ്ങൾ? ബി ടെക് അല്ലെങ്കിൽ എം ടെക്കിൽ ബിരുദമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ ജൂനിയർ ഫാക്കൽറ്റി ആവാനുള്ള സുവർണ അവസരം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. പല ഘട്ടങ്ങളിലായി നടക്കുന്ന സെലക്ഷൻ പ്രോസസ്സിന്റെ ആദ്യ സ്റ്റേജ് എന്ന് പറയുന്നത് ഡിസംബർ പതിമൂന്നിന് തിരുവനന്തപുരം, കൊല്ലം, പാല, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലെ ബ്രില്യന്റ് സെന്ററുകളിൽ വെച്ച് നടത്തുന്ന ഓഫ്ലൈൻ ടെസ്റ്റാണ്. പിന്നീട് നടക്കുന്ന ഇന്റർവ്യൂവിനെയും അതിനുശേഷം നിങ്ങൾ എടുക്കേണ്ട ഒരു ഡെമോ ക്ലാസിന്റെയും അടിസ്ഥാനത്തിൽ സെലക്ട് ആകുന്നവർക്ക് സ്റ്റൈഫൻഡോട് കൂടി മൂന്ന് മാസത്തെ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ശേഷം ഒരു വർഷത്തെ പ്രൊബേഷണറി പീരീഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് എൻട്രൻസ് കോച്ചിംഗ് രംഗത്തെ തന്നെ ഏറ്റവും ഉയർന്ന സാലറിയോട് കൂടി job opportunities Brilliant Study Centre ഒരുക്കിയിരിക്കുന്നു. ടെസ്റ്റിന്റെ syllabus plus one plus two N C R T based ആയിരിക്കും. രജിസ്റ്റർ ചെയ്യുന്നതിനായി Brilliant Pala dot O R G slash career എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഡിസംബർ ഒൻപത് വരെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി. ഇരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീ. കൂടുതൽ വിവരങ്ങൾക്ക് nine one double eight nine double zero five double zero അല്ലെങ്കിൽ nine double four seven one five four three seven one എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ രജിസ്റ്റർ ചെയ്യുക, ഞങ്ങളുടെ വിജയക്കുതിപ്പിൽ പങ്കാളികളാകുക.
Brilliant Study Center, India's number one coaching center for NEET and J E E.